എടാ പോടാ വിളിച്ചാൽ നിന്റെ വായിൽ പല്ല് കാണില്ല, ആണായി പിറന്നവനെങ്കിൽ ചെയ്യൂ. പോർവിളികളുമായി സന്ദീപ് വാര്യരും ബി ഗോപാലകൃഷ്ണനും. ചാനൽ ചർച്ചയിലെ തർക്കം സോഷ്യൽ മീഡിയയിൽ പോർവിളിയാക്കി സന്ദീപ് വാര്യരും ബി ഗോപാലകൃഷ്ണനും. കോൺഗ്രസ് ബി ജെ പി നേതാക്കളുടെ ഈ വെല്ലുവിളിയാണ് ഇപ്പോൾ സൈബറിടത്ത് ചർച്ച. ഇന്നലെ ഒരു ന്യൂസ് ചാനലിൽ നടന്ന ഭാരതാംബയുടെ ചിത്രം സംബന്ധിച്ച ചർച്ചയിലെ തർക്കമാണ് ഈ പോർവിളിയിലേക്ക് എത്തിയത്. രാജ്ഭവനിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്താതെ മന്ത്രി വി ശിവൻകുട്ടി ബഹിഷ്കരിച്ച സംഭവമാണ് ചർച്ചയ്ക്കെടുത്തത്. വിഷയത്തിൽ ചൂടുപിടിച്ച ചർച്ചയാണ് നടന്നതും. മുൻ ബി ജെ പി നേതാവും ഇപ്പോഴത്തെ കോൺഗ്രസ് വക്താവുമായ സന്ദീപ് വാര്യരാണ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. സി പി എം പ്രതിനിധിയായി പി ജയരാജനും ചർച്ചയിലുണ്ടായിരുന്നു. ഈ ചർച്ചയിൽ വാദം മുറുകവെ സന്ദീപ് വാര്യർ ആർ എസ് എസിനെതിരെ സംസാരിച്ചപ്പോഴാണ് വിഷയം ചൂടുപിടിച്ചത്. ഇതോടെ ഗോപാലകൃഷ്ണൻ പോടാ എന്ന വിധത്തിൽ വിളിച്ചതോടെ സന്ദീപ് വാര്യർക്ക് നിയന്ത്രണം വിട്ടു. തുടർന്ന് എടാ പോടാ വിളിച്ചാൽ നിന്റെ വായിൽ പല്ല് കാണില്ലെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെങ്കിൽ അത് ആർ എസ് എസ് ശാഖയിൽ നടത്തണം, അല്ലാതെ രാജ്ഭവനിലല്ലെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ഇതോടെ പ്രകോപിതനായ ബി ഗോപാലകൃഷ്ണൻ ഒന്ന് പോടോ വാര്യരെ എന്ന് വിളിച്ച് മറുപടി പറയാൻ ശ്രമിച്ചു. ഇതോടെ എടോ പോടോ എന്ന വിളി വീട്ടിൽ മതിയെന്നും എല്ലാവരെയും വിളിച്ചാൽ വായിൽ പല്ല് ബാക്കി കാണില്ലെന്നും ചർച്ചയിൽ പറഞ്ഞു. ഇന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലും ഇതേ നിലപാട് തന്നെ സന്ദീപ് വാര്യർ ആവർത്തിച്ചു. ഗോപാലകൃഷ്ണന്റെ വായിൽ പല്ലുണ്ടാവില്ല എന്ന് പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ ടീമിൽ ഇടം കിട്ടാനുള്ള അഭ്യാസമാണ് ഗോപാലകൃഷ്ണൻ നടത്തുന്നത്. ആർ എസ് എസുകാരന്റെ പിപ്പിടി കയ്യിൽ വെച്ചാൽ മതി. രാവിലെ തന്നെ ഒട്ടക ഫ്രൈ ഉണ്ടാക്കാൻ നിർബന്ധിക്കരുതെന്നും സന്ദീപ് കുറിച്ചു. എന്നാൽ ഒട്ടും വിട്ടുകൊടുക്കാൻ ഗോപാലകൃഷ്ണനും തയ്യാറായില്ല. താൻ ആർ എസ് എസുകാരൻ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ തൃശൂർ കേരളവർമ്മ കോളേജിൽ എസ് എഫ് ഐ കൊടികുത്തി വാണ കാലത്ത് സഖാക്കളുടെ ഭീഷണികൾ വകവെച്ചിട്ടില്ല. പിന്നെയാണ് ഉത്തരം മുട്ടുമ്പോൾ പട്ടിഷോ കാണിക്കുന്നവരെ. ഒറ്റ വാപ്പാക്ക് പിറന്ന സങ്കരവർഗം തന്നെയാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുക. പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് വരാം. ആണായി പിറന്നവനെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുകയെന്നും ഗോപാലകൃഷ്ണൻ സന്ദീപിനെ വെല്ലുവിളിച്ചു.